അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ് അങ്ങ് മുണ്ടിയരുമയിലേക്ക്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ചപ്പാത്ത് എന്ന് പറയും. ഏലപ്പാറ കഴിഞ്ഞ് ചപ്പാത്ത്. ഇനിയുള്ള കാഴ്ചകളെന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകളല്ല. വീതി കുറഞ്ഞ വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. ചുറ്റും വളരെ വലിയ മരങ്ങൾ ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. നമ്മുടെ ഇട സൈഡിൽ കൂടെ ഒഴുകുന്നത് പെരിയാറാണ് കേട്ടോ. ഇനിയുള്ളത് വലിയ മലനിരകളും വലിയ മരങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ മരങ്ങൾക്കിടയിൽ Idukki ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് തേയിലയാണെങ്കിൽ ഈ മരങ്ങൾക്കിടയിൽ വേറെ ഒരുപാട് കൃഷികളുണ്ട്. ഏലം, കുരുമുളക്, കാപ്പി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഒരുപാട് കൃഷികളുണ്ട്. ഇങ്ങനെ ഈ മനോഹരമായ പച്ചപ്പൊക്കെ കണ്ട് അങ്ങനെ രസിച്ച് നമ്മളിപ്പോൾ എവിടെ ചെല്ലുന്നറിയാമോ? നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കട്ടപ്പനയിലാണ്.
കട്ടപ്പനയിൽ ഞായറാഴ്ച തിരക്ക്.
ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്ക് നന്നേ കുറവായിരുന്നു. നമ്മളീ കടന്നു ചെല്ലുന്ന Idukki കവലയാണ് കേട്ടോ. ഇതാണ് Idukki ജംഗ്ഷൻ. നമ്മളിവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞ് ടൗണിലേക്കാണ് പോകുന്നത്. കടകളൊക്കെ ഒട്ടുമുക്കാലും ഒക്കെ അടഞ്ഞു കിടക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, നേരെ നമ്മൾ കട്ടപ്പന ടൗണിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് അതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇടത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേരുണ്ട്. അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അവർ. മറ്റെങ്ങും ഒരു തിരക്കും കണ്ടില്ല. നമ്മളിനി ടൗണിൻ്റെ ആ പെരുമാറിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. വല സൈഡിലായിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്, നമ്മുടെ കട്ടപ്പന സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ടൗണിനോട് വിട പറഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. ഇനി അടുത്തതായി നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഒരു വഴി എന്ന് പറയുന്നത് പുളിയന്മല ചുരം വഴിയാണ്. നമ്മളിപ്പോൾ ആ ചുരം കയറാൻ പോവുകയാണ്. ഈ ചുരത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Idukki ജില്ലയിലെ രണ്ട് പ്രധാന പാതകളെ ഒന്നിപ്പിക്കുന്ന ഒരു വഴിയാണിത്. SH 19, SH 33. ഈ രണ്ട് വഴികളെ ഒന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ കട്ടപ്പന എന്ന നഗരത്തിലേക്ക് വരുന്ന ഒരു പ്രധാന പാതയാണ് ഇത്. ഈ പാതയിൽ 5 കൊടും വളവുകളുണ്ട്. പഴയകാലത്ത് ഈ വഴിയെന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു വഴിയായിരുന്നു. ഇപ്പം അത് മനോഹരമായിട്ട് പണിതിട്ടുണ്ട്. കമ്പം, തേനി എന്നീ തമിഴ്നാട്ടിലെ പ്രദേശങ്ങളിൽ നിന്നും കട്ടപ്പനയിലേക്ക് വരാനുള്ള ഒരു പ്രധാന വഴിയും കൂടെയാണ് ഇത്.
Kerala ത്തിലെ ഏറ്റവും വലിയ ഡി അഡിക്ഷൻ സെൻറ്റർ നമ്മുടെ ഈ പുളിയന്മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പഴയകാലത്ത് ഈ വഴി അതീവ ദുർഘടമാണെന്ന് പറയാൻ കാര്യം ഞാൻ ഇതുവഴി ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുളിയന്മല ചുരം കഴിഞ്ഞു. ഇവിടെ ഈ പുളിയന്മലയിൽ എനിക്കൊരു സഹോദരനും സഹോദരിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുളിയന്മല ചുരം ഏകദേശമൊക്കെ തീരാറായി. നമ്മളിനിയിപ്പോൾ അടുത്തതായി എത്തുന്ന ഒരു ചെറിയ സിറ്റി എന്ന് പറയുന്നത് പുളിയന്മല സിറ്റിയാണ്. അങ്ങനെ നമ്മൾ പുളിയന്മല സിറ്റിയിലെത്തി.
ഇവിടെ ലെഫ്റ്റ്,
ഇവിടുന്ന് വലത്തേക്ക് പോകുന്നത് കുമളിയും ഇടത്തേക്ക് പോകുന്നത് nedumkandam ആ ഭാഗത്തേക്ക്, മൂന്നാർ ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
റൈറ്റ് കുമളി.
ഇനിയുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ സഹ്യപർവ്വത നിരയുടെ മുകൾ ഭാഗത്തൂടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ നിറയെ വലിയ മരങ്ങളും അതിനിടയിൽ ഒരുപാട് കൃഷികളുമാണ്. ആ കൃഷികളും ആ വലിയ മരങ്ങളും ഇടയിലൂടെയുള്ള ഈ ചെറിയ വീതി കുറഞ്ഞ ഈ വഴിയിലൂടെ, മനോഹരമായി ഈ പച്ചപ്പ് നിറഞ്ഞ വഴിയിലൂടെ നമുക്ക് കുറച്ചു നേരം യാത്ര ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആ സ്വർഗത്തിലേക്ക്, Mundiyeruma എന്ന സ്വർഗത്തിലേക്ക് നമുക്കെത്താം.
അങ്ങനെ നമ്മൾ വന്നു കേട്ടോ. എൻ്റെ ബാറ്ററി ചാർജ് കുറവാണ്, ഞാൻ കുത്തിയിട്ടേക്കുവാ. അങ്ങനെ നമ്മളിവിടെ വന്നു. നമ്മൾ വന്ന വഴി ഇത് പറയുന്നത് ഭയങ്കര ഇറക്കമൊക്കെ ഉള്ള വഴിയായിരുന്നു. ഇത് റൈഡർ വേണ്ട നിൽക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴി കൂടെ നടന്നു പോകണം. ഈ വഴി കൂടെ നടന്ന് കുറേയേറെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അമ്മാമ്മയുടെ വീട് ലോക്ക് ചെയ്തോടാ. അത് ബൈക്ക് ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തു. അവൻ ലോക്ക് ചെയ്യാതെ വന്നിരിക്കുക.
ഓക്കെ, പക്ഷെ അവിടെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ് കാഴ്ചകൾ കാണാൻ കേട്ടോ, ഭയങ്കര രസമാണ്. ഈ ഇതുവഴിയെല്ലാം ഇങ്ങനെ നടന്നു പോകണം.
പെട്ടെന്ന് നടക്ക്, പുഴുവുണ്ടോ? കൊട്ടപ്പുഴു പിടിക്കും.
അങ്ങനെ നമ്മൾ വന്ന വഴിയാണ്. അവിടെ നമ്മൾ ഒരു പാറപ്പുറത്തോട്ട് കയറി. പടിഞ്ഞാറുകാരായ അമ്മാമ്മയൊക്കെ വന്ന് താമസിക്കുന്ന മലഞ്ചെരുവാ ഇത് കേട്ടോ. കണ്ടോ, നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് നോക്കി എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയല്ലേ കാണാൻ. മഴക്കാലം കാണാം, നല്ല തെളിഞ്ഞ അന്തരീക്ഷം അടിപൊളി കാണാം. ഇനി അങ്ങോട്ട് പോ. കുത്ത് കയറ്റം നടന്ന് നടന്ന് ഒരു വഴിക്കായി. ആ കയറ്റം നമ്മൾ കയറി വന്നേ. നോക്കി. ഓ, ഇനി നമുക്കിത് ഇതുവഴി നടക്കണം. ഒരു പ്രാവശ്യം ഞാൻ ഇതുവഴി ബൈക്കുമായിട്ട് ഇതുവഴി ഈ വഴി കൂടെ ബൈക്കുമായിട്ട് ഞാനും അപ്പം കേട്ടോ, ഞാനും അപ്പം കൂടെ അതിൻ്റെ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. അപ്പാ കാലം കാലം വേച്ച് പോയി കഴിഞ്ഞാൽ ആ കുഴിക്കകത്ത് കിടക്കും. വഴിയാകെ കൺഫ്യൂഷനായി. അപ്പ ഇതുവഴി ബൈക്കുമായിട്ട് വരുന്ന കാര്യം നല്ലത് നോക്കി. അതാണ് വീട്. ഇത് ചേട്ടൻ്റെ ഭാര്യയാണ് ചേച്ചി. നീ അന്ന് പണിക്ക് പോയാ? ഓക്കെ, പിന്നെ എന്തിനു പോയതാ?
പണിക്കല്ല, മുണ്ടിയരുമയ്ക്ക് ചുമ്മാ പോയി.
ഇവിടെ എങ്ങും ഇരിക്കാൻ പറ്റിയല്ലോ.
ആ, എനിക്ക് ശകല സമയം
ഓക്കെ, അവനോട് കിടക്കുകയാണോ?
ഏ, അവനാണ് ചുമ്മാ കുത്തിയിരിക്കുന്നു.
അവൻ കിടക്കുകയാണോ? ആണോ? ഓക്കെ, സതീഷ് വീട്ടിലുണ്ട്.
എന്തിയാ സതീഷ്? എന്തിയാ?
ഞായറാഴ്ച അല്ലേ, എങ്ങും പോയില്ല.
പോലീസ് കൊണ്ട് ഒട്ടിക്കുന്ന കേട്ടോ. ഇത് എന്തിനാണ് കൊണ്ട് ഒട്ടിക്കുന്നത്?
ഇതാണെന്ന് എനിക്കറിയില്ല. അത് മറ്റേ ജനമൈത്രി പോലീസിന്റെ എന്തോ ഒരു സ്കീമാണ്.
ആണോ?
വെറുതെ കൊണ്ടിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടി.
ആ അതെ, ഇവിടെ ഇതിനകത്ത് Kerala police Nedumkandam police station, പിന്നെ phone number, SHO, beat officer, അങ്ങനെ കുറേ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ജനമൈത്രി പോലീസ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്ന ഒരു സ്റ്റിക്കറാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനൊക്കെ ആയിരിക്കണം, അല്ലാതെ വേറെ ഫോൺ നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല അതിനകത്ത്. ആദ്യം അവൻ വിചാരിച്ച് അവന് പേരിലെന്തോ കേസുണ്ട്, ആ കേസിനുണ്ട് ഒട്ടിച്ചതെന്ന് വിചാരിച്ച്. നമ്മളിപ്പം മാമയുടെ വീട്ടിലോട്ട് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നടക്കാൻ വയ്യ, നല്ല കുത്ത് കേട്ടോ.
ഇവർ ശരിക്കുള്ള വഴി ഇതാണോ?
കീട് കയറ്റമെന്ന് പറഞ്ഞാൽ കീട് കയറ്റം. ഞാൻ കുഞ്ഞിലെ ഇവിടെ വന്നിട്ടുണ്ട്, തീരെ കുഞ്ഞിലെ. അപ്പോൾ ഈ കയറ്റമൊക്കെ ഓടി കയറിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ ഇപ്പം പറ്റുന്നില്ല. എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട് കയറ്റം? എങ്ങനെയുണ്ടെന്ന്? ഇതെല്ലാം കയറ്റമാണോ അല്ലേ?
ഇതാരാ?
അത് സന്തോഷല്ലേ?
അതെങ്ങനെ മനസ്സിലായി? അത് എൻ്റെ അമ്മയുടെ അനുജത്തി കേട്ടോ. അമ്മയായിട്ട് എല്ലാ വ്യത്യാസം ഉണ്ടോ നോക്കി, ഒരു വ്യത്യാസമില്ല, പറിച്ചു വെച്ചേക്കുക.
അല്ല, എനിക്ക് കൊച്ചിനെ അറിയത്തില്ല.
എടാ
അറിയത്തില്ലേ? ഒരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്.
ആ പരിചയപ്പെടില്ല, പരിചയപ്പെടല.
പിന്നെ ഇവിടുത്തെ
ആ, അതന്നെ.
ആ
രാജുവിന്റെ അല്ല
ആ,
രാജു, ആ അത് തന്നെ.
ജനാർദ്ദന മതി.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ഒരാളെ മനസ്സിലായി.
ഈ ഇല്ലിയും മുളൻ രണ്ടും രണ്ടാ കേട്ടോ. ഇത് ഇല്ലിയാണ്. ഇതിൻ്റെ ആ തായ്തടിക്കൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ഞാൻ ഇവിടെ വരുന്ന ചെറുപ്പത്തിൽ വരുന്ന സമയത്ത് ഈ സാധനം ഇവിടെ ഉണ്ട്. ഇത് മഴവെള്ള സംഭരണിയാണ്, അതിൻ്റെ പൈപ്പാണ് ഈ പോണത്. പിന്നെ കയറ്റമൊക്കെ നല്ല അടിപൊളി കയറ്റമായിരുന്നു.
കുഞ്ഞച്ചനെ എനിക്കറിയാം, കുഞ്ഞച്ചന്റെ മകനാ.
ആ, അല്ല, മൂത്ത മോളില്ലേ?
ഒരു രണ്ടിനും വർത്താനം പറഞ്ഞിരിക്കുക. ഈ ഒരു പാറപ്പുറത്ത് രാത്രിയിലൊക്കെ ഞങ്ങൾ വന്നിരിക്കുമായിരുന്നു. അന്ന് ഇപ്പുറത്തെ ഈ കാണുന്ന ഈ ഏലമൊക്കെ നിൽക്കുന്ന ഇവിടെ വലിയ നെല്ലിമരങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല, അതെല്ലാം വെട്ടുകളതിൻ്റെ ഇവിടെ ഇപ്പോൾ ഇവിടെ ഏലം കൃഷി ചെയ്തിരിക്കുകയാണ്. എൻ്റെ ചെറുപ്പത്തിലെ കാര്യമാണ് പറഞ്ഞത്. ഇത് ഈ നിൽക്കുന്നത് ജുക്കാലിയാണ് കേട്ടോ, ജുക്കാലിയാണ് ഈ നിൽക്കുന്നത്.
പിന്നെ ഇവിടെ അയൽവക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അയൽവക്കം തീരെ ഇല്ല, തീരെ കുറവാണ്. അപ്പം ഇതുപോലെ ഓരോ ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് ഓരോരുത്തർക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനും ഒക്കെ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തടുത്തടുത്തൊക്കെ വീടല്ലേ, അപ്പോൾ പിന്നെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഒന്ന് അയ്യോ എന്ന് വിളിച്ചാൽ തന്നെ തൊട്ടടുത്ത ആൾ കാണും. ഇവിടൊക്കെ ആ ഒരു സാഹചര്യം വളരെ കുറവാണ്. ഒറ്റപ്പെട്ട ജീവിതം പോലൊരു അന്തരീക്ഷമാണ് ഇവിടെയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇവിടെ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കിഷ്ടമാണ്. എന്നാ മാമ ഞങ്ങൾ ഇറങ്ങാം, നമുക്ക് പതുക്കെ പോകാം.
മുള്ളുണ്ടോ ഇവിടെ തോട്ടത്തിൽ?
നമ്മൾ വന്ന വഴി ഇത് കുത്തിറക്കോ, സൂക്ഷിച്ചിറങ്ങിയില്ലേ എട്ടിൻ്റെ പണി കിട്ടും. മാമേ അപ്പം ശരി എന്നാ, ഓക്കെ. ഇല്ലില്ല, അയ്യോ പിള്ളേരെ കൊണ്ട് വന്നു എങ്ങനെ വരാനാ? നോക്കട്ടെ, ഒരു ദിവസം വരാം ഞാൻ. അവരിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് വീട്ടിലോട്ട് കയറി പോകുന്നൊരു സംഭവമൊക്കെ കാണിച്ച് ഇനിയിപ്പോൾ താഴോട്ടിറങ്ങണ ഒരു സംഭവം കാണിക്കാം. ഞെട്ടരുത്, ഞാൻ ഞെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലേ, ഞാൻ പറഞ്ഞില്ല കുഞ്ഞിലെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഈ പാറയുടെയൊക്കെ ഇതിൻ്റെയൊക്കെ മുകളിലൊക്കെ കയറിങ്ങിയിരിക്കും. അവിടെ ഒരു പാറയുണ്ട്, ആ പാറ കാണിക്കാം. ആ പാറ കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് രാത്രിക്ക്. അതെന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങോട്ട് ഇറക്കും ആ പാട്, എങ്ങനെയും കയറി വരാം. ഇറങ്ങിപ്പോകുന്ന വഴിക്ക് കാലൊന്ന് തെന്നിക്കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി വാങ്ങിച്ചാൽ വീട്ടിൽ പോകും. ഞാൻ ഞെട്ടിയത് എന്താണെന്നറിയാമോ? ഇത് കണ്ടിട്ടാ. സത്യത്തിലേ ഒരാന ചെരിഞ്ഞ് കിടക്കുന്നണക്കില്ലേ ഇത്. സത്യത്തിൽ രാത്രിക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ആനയാണെന്ന് കരുതി ഞാൻ ഞെട്ടിയത്. സോ ആനയാണെങ്കിൽ അടുത്തൂടെ പോകുന്നില്ല. ആനയുള്ള സ്ഥലത്ത് ഞാനൊരു നാല് അയലോക്കത്ത് നിൽക്കത്തില്ല, എനിക്ക് ആനയെ ഭയങ്കര പേടിയാണ്. അപ്പോൾ പിന്നെ ഇത് രാത്രിക്ക് ഇതിനടുത്തൂടെ പോലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഞെട്ടിത്തരിച്ചു പോയി. അതും കുഞ്ഞിലെ. ഇതാണ് നമ്മൾ കയറിപ്പോയ വഴി കണ്ടോ, എണ്ണ കയറ്റം നോക്കി. ഞാൻ കമലമ്മയുടെ ചേട്ടത്തിയുടെ മകനാണ്. ആ അപ്പം ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ വഴി. എന്നിട്ട് ചേട്ടൻ അവിടെ നിന്ന് തല എത്തി വിളിഞ്ഞ് നോക്കുന്നത് എന്നറിയത്തില്ല. അണ്ണോ, ആ ഇതാണ് ജയനണ്ണ. വെട്ടിയിറങ്ങിയില്ല, ഞാൻ വെട്ടിയിറക്കി കളയത്തില്ല. എൻ്റെ തലമുടിയും താടിയും കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ? വളർത്തി നോക്കന്നാലും അറിയാം.
ആ വേണ്ട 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 വേണ്ട.
ഇത് അപ്പാപ്പനാണ് കേട്ടോ, മാമയുടെ ഭർത്താവ്.
ഇല്ലില്ലേ, ഞാൻ എത്രയോ പ്രാവശ്യം അവിടെ വന്നിരിക്കുന്നത്. ഞാനവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ അവിടെ നിന്നിട്ടേ വരുള്ളൂ.
ഇത്രയും പ്രായമായിട്ട് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനെ ഇവിടുത്തെ കയറ്റം കയറി ഇറക്കം ഇറങ്ങി പണിയും ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല നടൻ പറയാതെ. എനിക്ക് പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ടയേർഡാവുന്നുണ്ട്. കാരണം മസിലൊക്കെ പിടിക്കും, നന്നായിട്ട് മസിൽ പിടിക്കുന്നുണ്ട്.
പണിയെടുക്കുന്ന ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാതെ കുട്ടപ്പൻ്റെ അനിയൻ തങ്കപ്പൻ വരുക, ശ്വാസം മുട്ടില്ല.
ആണല്ലേ?
അവനിവിടെ
അത് പാരമ്പര്യമായിട്ടുള്ളതായിരിക്കും, പാരമ്പര്യമായിട്ടുള്ളതായിരിക്കും.
തൂമ്പാപ്പണിയും ചുമടും അതൊക്കെ കഷ്ടപ്പെട്ട് ജീവിതത്തിന്. അപ്പോൾ അവനും 5-6 വർഷമായെന്ന് പറഞ്ഞു
അത്
കേറിയിരിക്കോ?
പണിക്ക് പോയിട്ട്.
ശ്വാസം മുട്ടലും കാര്യങ്ങളും ഈ പാരമ്പര്യമായിട്ടുള്ളെങ്കിൽ പിന്നെ എത്ര അധ്വാനിച്ചിട്ടും കാര്യമൊന്നുമില്ല, ചിലപ്പോൾ അത് പാരമ്പര്യമായിട്ടുണ്ടാവും.
പിന്നെ ഒരസുഖം ഇല്ലാതിരിക്കും.
വേറെ ആളെ കൂടെ പരിചയപ്പെടാം.
28 മണിക്കൂർ കഴിഞ്ഞു.
എന്നാണ്ട് വിശേഷം പറഞ്ഞോ, എന്നാണ്ട് വിശേഷം?
ഇരിക്കാൻ വേണ്ടി ഞാൻ
അവനെ ഒരല്പം പ്രശ്നം ഉള്ള ആളാണ്. പ്രശ്നമല്ല, തമ്പുരാൻ കനിയാതെ എന്നാൽ കനിഞ്ഞു വിട്ട ആളാണ്.
എന്നെയൊക്കെ മനസ്സിലായില്ലല്ലേ?
മകനാണ്, ഒരു ഭിന്നശേഷിക്കാരനാണ്. ജോബിഷ് എന്നാണ് പേര്. ഈ പൂ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊരു താല്പര്യം തോന്നിയതാണ്. നമ്മുടെ വാൾസം ഇല്ല, വാൾസത്തിൻ്റെ വേറൊരു വകഭേദം ഇത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ ഒരു സാധനമല്ല, വേറൊരു സാധനമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത്. ഇങ്ങനെ ഈ മലയുടെ മുകളിലുണ്ടാകുന്ന ഒരുപാട് സൈസ് ചെടികളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്.
ആരാ?
ഇതെന്താണ് സാധനം എന്നറിയാമോ?
അടിച്ചോ അടിച്ചോ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ വട്ടാണെന്ന് ചോദിക്കും. ഇത് ഫാഷൻ ഫ്രൂട്ടാണ് അല്ലേ?
മഴയുണ്ടോ അവിടെ?
നമ്മുടെ ഇതിനകത്ത് എന്താ സ്വർണ്ണ കളറിലെ മഞ്ഞ കളറിലെ നമ്മൾ കോരി കുടിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ രസമാണ്.
ഇവിടെ നെടുങ്കണ്ടത്ത്.
പക്ഷേ ഇതിവിടെ ഒരുപാടുണ്ട് കേട്ടോ, അടിപൊളി.
കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്നു.
ഇവിടെ ഒരുപാട് നിപ്പുണ്ട്.
ആ, ഇറങ്ങാൻ പോവാ.
ഇനി വേറെ സാധനം കാണിച്ചു തരാം. ഇത് ഫാഷൻ ഫ്രൂട്ടാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
മേടിച്ചു വെച്ചേക്ക്.
ഇത് ഫാഷൻ ഫ്രൂട്ടാണ് എന്നാണ് പറയുന്നത്. എടാ സത്യമാണോടാ ഫാഷൻ ഫ്രൂട്ടാന്ന്?
എന്തോ അത്?
കുറച്ചുകൂടെ വലുതാവും, കുറച്ചുകൂടെ വലുതാവും, പഴുക്കും.
ഏ,
മഞ്ഞ കളറാവും,
മഞ്ഞ കളറാവുമോ? അത് ശരി, നമ്മുടെ ആ ഫാഷൻ ഫ്രൂട്ടിന് അതേ കളർ വരുമോ?
മഞ്ഞ കളർ വരും ഇത്.
ആ,
എന്തോ?
കുറച്ചുകൂടെ ആവും.
അത് ആഫ്രിക്കൻ പ്രാവശ്യം കൂട്ടാം, പ്രാവശ്യം കൂട്ടാം.
ആഫ്രിക്കൻ അടിപൊളി.
നമ്മുടെ സാധാ പ്രാവശ്യം കൂട്ടാം അതേ കിടക്കുന്നുണ്ടോ?
ആ, അത് ഞാൻ കണ്ടു. ഇത് ആഫ്രിക്കൻ ഫാഷൻ ഫ്രൂട്ടല്ലേ?
ആഫ്രിക്കൻ
അടിപൊളി സാധനം. ആഹാ,
ഇതിങ്ങനെ കയറി പുറകോട്ട് കൂട്ടിയിട്ടിരിക്കുക.
ഓ, അപ്പൊ ഇത് നമ്മുടെ സാധാരണ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേ ടേസ്റ്റാണ് ഇതിന്.
ഇതിന്റെ പുറന്തോട് കറി വെക്കാനും കൊള്ളാം.
പുറന്തോട്?
കറി വെക്കാനും കൊള്ളാം.
ആഹാ, ഇതിന്റെ പുറന്തോട് കറി വെക്കാൻ കൊള്ളാമെന്നാണ് അണ്ണൻ പറയുന്നത്.
മെഴുക്കുപുരട്ടി വെക്കാം.
അത് കൊള്ളാം.
മെഴുക്കുപുരട്ടി ഞങ്ങൾ വെച്ച് നോക്കാം.
അപ്പൊ ഇതിനകത്ത് സാധനം നമ്മുടെ അതിനാ
ആ മറ്റേ പ്രാവശ്യം പോട്ട് നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ അത് മഞ്ഞ കളറല്ലേ, ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ വെള്ള കളറാണ്.
ആ ആ
ആ പഞ്ചസാരയും കൂടി ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഇത് പഴുത്തില്ല, ഇത് പൊട്ടാതെ ഇത് ഇച്ചിരി വലുതാവും.
അടിപൊളി ആണല്ലേ?
ഇച്ചിരി കൂടി.
മഞ്ഞ കളറാകും അല്ലേ?
ആ ഒരു മഞ്ഞ കളർ.
ഓ അത് ശരി. ആ അത് ഇവിടെ വേറെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ട് കത്രിക്കയുടെ ഷേപ്പുണ്ട്.
അത് പിഞ്ചാ, വെറും പിഞ്ചാ അത്.
ആ കൊള്ളാം, അടിപൊളി. അങ്ങൊരു സാധനം കാണാൻ പറ്റി. പക്ഷെ കഴിക്കാൻ പാകത്തിനായിട്ടൊന്നുമില്ല. പാഷൻ ഫ്രൂട്ട് അന്ന്
ആ ഇല്ല, ഇയാളെ ഒരെണ്ണം ഇയാളെ ഞങ്ങൾ എടുത്തോ
ആണോ?
കഴിക്കാൻ പാകത്തിന് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ ഇനി ഇല്ലെങ്കിൽ വേണ്ട, നിൽക്കുന്നത് നിൽക്കട്ടെ. അതിൽ കൊള്ളാം, ബെസ്റ്റ്, അടിപൊളി. പുതിയ പാഷൻ ഫ്രൂട്ട് ആദ്യമായിട്ട് കാണുക.
ആ ഇത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
African passion fruit.
African passion fruit കൊള്ളാം, ബെസ്റ്റ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ചോറുണ്ട് കാരണം ഭയങ്കര ക്ഷീണം, ഉറക്കം വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ അവനിപ്പോൾ എന്നെ കൊല്ലും. ആ ഇപ്പഴാ അടിപൊളി സീനറി ഇപ്പം കാണിക്കാവേ. എങ്ങനുണ്ട്? കീട് വേണോ നിങ്ങൾ നോക്കിയിട്ട് പറ. സൂപ്പറല്ലേ? ആഹാ, എന്ത് രസമല്ലേ. ഇനി രസം ഒരു കാര്യം ഇവിടെ കൊണ്ടുവരണമെങ്കിലേ ഇമ്മിണി പാടാ. എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ?
ആ ഞാൻ
ഇത് കുടിവെള്ളത്തിലുള്ള പൈപ്പാണ് കേട്ടോ. താഴെയുള്ള വീടുകളിലൊക്കെ കുടിവെള്ളം ഉപയോഗിക്കുന്ന പൈപ്പാണ്. അവരങ്ങ് ഇറങ്ങി ചെന്നു കേട്ടോ. ഇടവഴിയിലേക്ക് കടന്നു.
ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് nedumkandam Mundiyeruma devagiri. അത് Idukki ഡിസ്ട്രിക്റ്റിലെ കട്ടപ്പന എന്ന സ്ഥലത്തിന് സമീപമുള്ള nedumkandam Mundiyeruma devagiri.
പോട്ടെ പോട്ടെ പോട്ടെ.
ചെറുപ്പത്തിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി വന്നപ്പോൾ എനിക്ക് ഈ മനോഹരമായ ഒരു സ്ഥലം നിങ്ങളെ കൂടെ കാണിക്കണം. അതാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇത് Idukki ഡിസ്ട്രിക്റ്റിലെ കട്ടപ്പനയ്ക്ക് സമീപം നെടുങ്കണ്ടത്തിന് സമീപം Mundiyeruma devagiri എന്ന മടങ്ങാം. അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും.